Hi guys, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, ഇന്ന് ഞാൻ ഡ്രൈവിങ്ങിലാണ്. ഇന്ന് ഇൻട്രോ വീഡിയോ ഒക്കെ ഫുള്ള് നെയ്നുവിൻ്റെ കയ്യിലാണ്.
ഞാൻ ഇത്ര മാത്രമേ പറയുള്ളൂ, ഇനി നിങ്ങൾ പറയണ്ടേ.
ഞങ്ങളൊരു ബൈക്ക് പോയോണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്ന് പറഞ്ഞു കൊടുക്ക്.
മാരാരിക്കുളം ബീച്ചിലേക്ക് പോവാണ്.
അതെ ഗൈസ്, ഞങ്ങൾ ആലപ്പുഴയിലുള്ള അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് മാരാരിക്കുളം ബീച്ച്.
അതെ,
ഒരു മിനി ഗോവ സെറ്റപ്പ് എന്ന് തന്നെ പറയാം.
യെസ്.
അത്യാവശ്യം പട്ടിണിപ്പാവങ്ങളൊക്കെ വന്ന് പോണ ഒരു ബീച്ചാണ്.
അതെന്താ നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാവും കേട്ടോ.
ആ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഉത്സവമാണ്. അതിൻ്റെ തിരക്ക് കാണുന്നുണ്ട് ഗൈസ്. പെട്ടു പെട്ടു നമ്മൾ വിചാരിച്ച സമയത്തൊന്നും അങ്ങോട്ട് എത്തും തോന്നണില്ല. അങ്ങനെ ഞങ്ങൾ മാരാരിക്കുളം ബീച്ചിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഏഹ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടല്ലേ നീനോ? വണ്ടി നിർത്താൻ സ്ഥലം കിട്ടൂലേ?
നോക്കാം,
ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നിർത്തിക്കണല്ലോ ആൾക്കാർ.
സൺഡേ ആയിട്ട് തിരക്കുണ്ടോ?
അപ്പോൾ ഇതാണ് മാരാരിക്കുളം ബീച്ച്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ബാക്കി പരിപാടി നോക്കാം. ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ നെയ്നുവിൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങലാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വാങ്ങിക്കോ. ആ, ഇതാ ഇതാ. ആലപ്പുഴ ടൗണിൽ നിന്ന് ആലപ്പുഴ എറണാകുളം റൂട്ടിൽ കൂടെ ഒരു പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാരാരിക്കുളത്തിനടുത്തുള്ള മാരാരി ബീച്ചിലെത്താം. ഇത് ഒരു റിസോർട്ട് ബീച്ചാണ്. കടലിനെ അഭിമുഖമായി കിലോമീറ്ററോളം നീളത്തിൽ വളർന്നു നിൽക്കുന്ന തെങ്ങും തോപ്പുകൾ ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. റിസോർട്ട് ബീച്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫോറിനേഴ്സിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? മാരാരിക്കുളം ബീച്ചിലെത്തി. മാരാരിക്കുളം ബീച്ചാണ് ഈ കാണുന്നത് ബാക്കിൽ കേട്ടോ. ഇവിടെ കുറേ ഫോറിനേഴ്സൊക്കെ ഉണ്ട്. കുറേയൊക്കെ പാവപ്പെട്ട ആൾക്കാർ വന്നാണ്ട് വിശ്രമിക്കുന്ന സ്ഥലമാണ് അല്ലേ നൈനോ?
ഏക്കിൽ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട് അവിടെ അല്ലേ നൈനോ? കടലിലിറങ്ങിയിട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് ഒന്ന് വിട്ട് മാറി കുറച്ചും കൂടി ഇങ്ങോട്ട് കുറച്ച് തിരക്ക് കുറവുള്ള ഒരു സ്ഥലത്തേക്ക് പോകാൻ കരുതിയിട്ട് ഇങ്ങനെ പോവാണ്.
Here comes trouble, putting on a show. Like a domino, I fall.
മാറി.
നൈനു ഫ്രണ്ട്സായിട്ട് വരുന്നത് ഇതേപോലെ. അപ്പൊ ഉണ്ടല്ലോ ഇതേപോലെ വെള്ളത്തിലൊക്കെ ചാടി കുളിച്ച് ഫുള്ള് അർമാദിച്ച് ചെക്കന്മാരൊക്കെ ഫുള്ള് വൈബിലാണല്ലോ. നൈനു ചെക്കനൊക്കെ നല്ല വൈബിലാണ് ഇവിടെ വന്നിട്ട്. ചെക്കനല്ല, ഇവിടെ വന്നോലൊക്കെ നല്ല വൈബിലാണ്. എല്ലാവരും തിമിർത്ത് കുളിക്കുന്നുണ്ട്, മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഗൈസ്, മാരാരിക്കുളം ബീച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും അല്ലേ നൈനോ? അടിപൊളിയല്ലേ ബീച്ച്? എല്ലാവരും നിങ്ങളെ അഭിപ്രായം പറയട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ.